എൻജിഒ യൂണിയൻ അറുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനത്തിന് രണ്ടാം ദിനമായ ഇന്ന് പ്രതിനിധി സമ്മേളനം ന്യൂസ് ക്ലിക്കിന്റെ എഡിറ്റർ ഇൻ ചീഫ് പ്രബീർ പുർകായസ്ത ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജനറൽ സെക്രട്ടറി ഇന്ന് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. ഗ്രൂപ്പ് ചർച്ചകളും ഇന്ന് ആരംഭിക്കും.
കേരള എൻജിഒ യൂണിയന്റെ അറുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം പ്രശസ്ത എഴുത്തുകാരനും ന്യൂസ് ക്ലിക്ക് എഡിറ്റർ ഇൻ ചീഫുമായ പ്രബീർ പുർക്കായസ്ത ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാർ ആലപിച്ച സ്വാഗതഗാനത്തോടുകൂടി പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. സംസ്ഥാന സെക്രട്ടറി സീമ എസ് നായർ രക്തസാക്ഷി പ്രമേയവും സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ഗോപകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം വി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് A I S G E F general secretary A Sreekumar, F S E T O president K Badarunnisa, Confederation of Central Government Employees and Workers general secretary V Sreekumar എന്നിവർ സംസാരിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ മേയറും സ്വാഗത സംഘം ചെയർപേഴ്സണുമായ ബീന ഫിലിപ്പ് സ്വാഗതവും union general secretary M A Ajith Kumar നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന സെഷനു ശേഷം സംസ്ഥാന general secretary M A Ajith Kumar സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. അതിനുശേഷം ഗ്രൂപ്പ് ചർച്ചയും മറുപടിയും ഇന്നും നാളെയുമായി നടക്കും. എൻജിഒ യൂണിയൻ വജ്ര ജൂബിലി സ്മരണിക പ്രബീർ പുർക്കായസ്ത പ്രകാശനം ചെയ്തു. പതിനഞ്ചായിരം ജീവനക്കാർ പങ്കെടുത്ത വൻ പ്രകടനത്തിന്റെ സമാപന പൊതുയോഗം ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ന് നവകേരളവും സിവിൽ സർവീസിന്റെ നവീകരണവും എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര സർക്കാർ പ്രതിരോധം തീർത്ത് കേരളം എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ മന്ത്രി കെ എൻ ബാലഗോപാലാണ് ഉദ്ഘാടനം ചെയ്യുക. പ്രതിനിധി സമ്മേളന ചർച്ചയ്ക്കുള്ള മറുപടിക്ക് ശേഷം സമ്മേളനം നാളെ സമാപിക്കും. P V Joshila, Kairali news, Kozhikode.